കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത് ആ ഗ്രാമത്തിൽ നടന്ന മൃഗീയമായ സംഭവങ്ങളും ശേഷം ബൃന്ദ ഒരു കില്ലിംഗ് കേസിൽ ഡീപ്പായി ഇറങ്ങുന്നതും കാണിച്ചാണ്. അവൾക്ക് ആ കില്ലിങ്ങിൽ സംശയകരമായി ഒരു മനുഷ്യന്റെ മാംസം കഴിക്കുന്ന ബേഡിന്റെ തൂവൽ കണ്ടെത്തുന്നു. മറ്റൊരിടത്ത് ഒരു നാടോടി യുവാവ് ആ ബേഡിനെ വളർത്തുന്നതും കാണിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, കൂടാതെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കില്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം MALLU TRANSILATOR. എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. തുടക്കത്തിൽ ആ പയ്യൻ കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ് കാണിക്കുന്നത്. അവന്റെ അമ്മ മരിച്ചിട്ടില്ല. അവളെ വലിച്ചിഴച്ച് ആ സ്വാമിയുടെ മുന്നിൽ കൊണ്ടിട്ടിരിക്കുന്ന ആ ജനത. ശേഷം പറയുന്നു, നമ്മുടെ ബലിയെ ഇവൾ നാട് കടത്തിയെന്ന് പറയുന്നു. സ്വാമി കോപിക്കുന്നു, നിങ്ങളുടെ ദൈവം നിങ്ങളെ വെറുതെ വിടില്ല എന്നെല്ലാം പറയുന്നു. അന്നേരം ഒരാൾ ഓടി വന്ന് സ്വാമിയുടെ കാല് പിടിച്ച് കരയുന്നു. എന്നിട്ട് പറയുന്നു, എന്റെ മകളെ കൊല്ലൂ എന്ന് പറഞ്ഞ് സ്വന്തം മകളെ അയാൾ കൊല്ലാൻ കൊടുക്കുന്നു. അവളെ കൊണ്ടുപോയി ഒരു മരത്തിൽ കെട്ടിയിട്ട് പച്ചക്ക് തീയിട്ട് കത്തിക്കുന്നു. അന്നേരം തല്ലിച്ചതച്ച അവന്റെ അമ്മയെ ആ സ്വാമി കഴുത്തറുത്ത് കൊല്ലുന്നു. അന്നേരമാണ് ആ പയ്യൻ അവിടെ എത്തിയത്. അതെല്ലാം കണ്ട് അവൻ ഭയന്നിരിപ്പാണ്. സ്വാമി പറയുന്നു, എല്ലാവരും വീട്ടിൽ പോകൂ, ദൈവം ഇപ്പോൾ നമ്മുടെ ഗ്രാമത്തിൽ ഇറങ്ങാൻ പോകുന്നു എന്ന് പറയുന്നു. എല്ലാവർക്കും നല്ലതേ നടക്കൂ, ഇന്ന് അമാവാസിയാണ്, എല്ലാവരും പോയി കഥ കടച്ചു കിടക്കൂ എന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും പോയി. പക്ഷേ ആ പയ്യൻ മാത്രം പോയില്ല. അവൻ അവന്റെ അമ്മയുടെ ബോഡിയുടെ അടുത്തിരുന്നു. അവന്റെ കണ്ണിൽ വല്ലാത്തൊരു ദേഷ്യം. അടുത്ത നിമിഷം എല്ലാ വീടുകളും കത്തിയെരിയുന്നു. അവന്റെ കയ്യിൽ ഒരു തീപ്പന്തവും കാണിക്കുന്നു. ദൈവത്തിന്റെ ലോക്കറ്റുള്ള മാല അവൻ വലിച്ചെറിയുന്നു. ആ ഗ്രാമം നിന്ന് കത്തുന്നത് കണ്ട് മറ്റൊരിടത്ത് മലയിലെ ലൈറ്റ് കാണുമ്പോൾ ദൈവം എന്ന് പറഞ്ഞ് ഒരാൾ വണങ്ങുന്നു. ഇന്നത്തെ 5G യുഗത്തിലും ഇന്ത്യൻ ജനതയുടെ മൈൻഡ് സെറ്റ് ഇവിടെ സംവിധായകൻ എടുത്തു കാണിക്കുന്നു. ശേഷം ബൃന്ദയെ കാണിക്കുന്നു. അവൾ പോലീസ് സ്റ്റേഷനിൽ പോലീസ് SIയോട് ബേഡിന്റെ കാര്യവും അതുപോലെ മാർക്കിന്റെ കാര്യമെല്ലാം പറയുന്നു. പക്ഷേ അദ്ദേഹം ചെവി കൊള്ളാതെ മാറി മാറി പോകുന്നു. അവൾ ഇതൊന്നും തളർത്തില്ല. അവളെ മരണപ്പെട്ട ആളുടെ ഭാര്യയെ പോയി കാണുന്നു. അവളോട് അന്വേഷിക്കുന്നു. ശേഷം ഒരു പക്ഷിയെ വളർത്തുന്ന ആളെ പോയി കണ്ട് ഈ പക്ഷിയെക്കുറിച്ച് അന്വേഷിക്കുന്നു. പക്ഷേ അവൾക്ക് യാതൊരു ലീഡ്സും കിട്ടിയില്ല. ശേഷം നമ്മുടെ നാടോടി യുവാവിനെ കാണിക്കുന്നു. അയാൾ ചിക്കൻ റൈസ് എല്ലാം വാങ്ങി ചിക്കൻ മാറ്റി വെച്ച് കഴിക്കുന്നു. ചിക്കൻ പൊതിഞ്ഞെടുത്ത് ആ പറവക്ക് കൊടുക്കാനാകും. ശേഷം ഒരു ബസ് വരുന്നു. അതിലൊരു മുസ്ലിം യുവാവിനെയാണ് കാണിക്കുന്നത്. അയാൾ ഒരു ബസ് ഡ്രൈവറാണ്. അയാളെ ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. അയാൾ നല്ലൊരു മനുഷ്യനാണ്. എല്ലാ ആളുകളെയും സഹായിക്കുന്നു. ഏതോ ഒരു തീർത്ഥാടക ഗ്രൂപ്പിനെ ഹെൽപ്പ് ചെയ്യുകയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം പോയി. ശേഷം ബൃന്ദയുടെ പാസ്റ്റാണ് കാണിക്കുന്നത്. അവളുടെ അച്ഛന് ഒരു ലോറിയിൽ നിന്ന് അവളെ കിട്ടുന്നു. അതായത് ആ നാടോടി സ്ത്രീ ലോറിയിൽ കയറ്റിവിട്ട കുട്ടിയാകും ബൃന്ദ. അവളെ ഇയാൾ സ്വന്തം മകളെ പോലെ വളർത്തി. എങ്കിലും അവൾ അവളുടെ ഫാമിലിയെ തിരികെയാണ് ഇപ്പോഴും. ശേഷം അവളെ മൈൻഡ് ചെയ്യാതിരുന്ന ആ പോലീസുകാരനെ കാണിക്കുന്നു. അയാൾ അവളെ ടീ കുടിക്കാൻ വിളിക്കുന്നു. ശേഷം അവളോട് പറയുന്നു, നീ നല്ലവളാണ്, സിൻസിയറാണ് എന്നെല്ലാം പറയുന്നു. അന്നേരമാണ് അവളത് ശ്രദ്ധിച്ചത്. ആ ടീ കടക്കാരൻ ഗ്ലാസ് കറക്റ്റായി വെള്ളത്തിലിടുന്നു. ഒന്ന് നോക്കുന്നു പോലുമില്ല. അയാളുടെ പ്രാക്ടീസും എക്സ്പീരിയൻസുമാണ് അവൾ ശ്രദ്ധിച്ചത്. ആ കില്ലർ ഇതുപോലെ ഓരോ ഡെഡ് ബോഡിയിലും 10 തവണ കുത്തിയിരിക്കുന്നു ഒരേ ഇടത്തിൽ. ആൾ ഫസ്റ്റ് കില്ലിംഗ് അല്ല ഇത്. ആളിതിൽ എക്സ്പേർട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇങ്ങനെയുള്ള എത്ര കില്ലിംഗ് അയാൾ നടത്തിയിരിക്കുന്നു എന്ന് കണ്ടെത്തണമെന്ന് പറഞ്ഞ് അവൾ ഓടിപ്പോയി. അങ്ങനെ അവൾ പിന്നെ അതിന്റെ പിന്നാലെ ഓട്ടം. ഓരോ കേസും അതിന്റെ കേസ് ഫയലും തേടി ഓരോ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നു. അവസാനം സീനിയർ പോലീസുകാരനോട് കാര്യമെല്ലാം പറഞ്ഞപ്പോൾ അയാൾ അവളെ ആട്ടി പുറത്താക്കി. ദേഷ്യം വന്ന അവൾ അയാളെ ബാത്റൂമിൽ കുറ്റിയിട്ട് ദേഷ്യം തീർക്കുന്നു. അന്നേരം മറ്റിടത്ത് ആ നാടോടി യുവാവിനെ കാണിക്കുന്നു.
അവനൊരു കുട്ടിയെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. അവൻ ആ കുട്ടിയുടെ അടുത്ത് പോയി ഒരു ടോയ് കൊടുക്കുന്നു. ശേഷം അവനോട് പറയുന്നു, നിന്റെ അച്ഛൻ മരിച്ചാലും നീ ഭയമില്ലാതെ ജീവിക്കണം, നല്ലോണം പഠിക്കണം എന്നെല്ലാം പറയുന്നു. അന്നേരം നോക്കുമ്പോൾ ആ മുസ്ലിം യുവാവിന്റെ കുട്ടിയാകും അത്, ആ ബസ് ഡ്രൈവറുടെ. അന്നേരം പോലീസ് സ്റ്റേഷനിൽ കുറെ തെളിവുകൾ ഉണ്ടാക്കി SIയെ കാണിക്കുന്നു ബൃന്ദ. അതായത് ആ പാറ്റേൺ ഓഫ് കില്ലിങ്ങിന്റെ ഫോട്ടോസും ഡെഡ് ബോഡികളെല്ലാം കിട്ടിയത് വെള്ളത്തിൽ നിന്നാകും. അത് മാത്രമല്ല ആ ഡെഡ് ബോഡികളിലെല്ലാം 20 തവണ 25 തവണ 30 തവണകളായി കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. അത് മാത്രമല്ല എല്ലാവരെയും മൊട്ടയടിച്ച് വേദനിപ്പിച്ചാണ് കൊന്നിരിക്കുന്നത്. എല്ലാ ഡെഡ് ബോഡിയിലും ബേഡ്സ് കൊത്തിയ മാർക്കുമുണ്ട്. അങ്ങനെ അയാൾ സീനിയർ പോലീസിനെ വിവരം അറിയിക്കുന്നു. ശേഷം ആ സീനിയർ പോലീസ് ഹെഡ് ഓഫീസിൽ പോയി കാര്യങ്ങൾ അവതരിപ്പിച്ച് കയ്യടി വാങ്ങുന്നു. ശേഷം അവരൊരു ടീമുണ്ടാക്കി അന്വേഷണത്തിൽ നിന്ന് ബൃന്ദയെ ഒഴിവാക്കി. അവളൊരു പെണ്ണാണ്, അവൾ സ്റ്റേഷനിൽ കോലമിടട്ടെ എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നു. ശേഷം നമ്മുടെ നാടോടി യുവാവിനെ കാണിക്കുന്നു. അവൻ മറ്റൊരിടത്ത് ആ ഡ്രൈവറെ തട്ടിക്കൊണ്ടു പോകാനുള്ള പ്ലാനിലാണ്. അവന് വാൻ നിർത്തി അതിലേക്ക് സാധനങ്ങൾ കയറ്റാൻ വേണ്ടി കൈയൊടിഞ്ഞ പോലെ നിൽക്കുന്നു. അന്നേരം ആ യുവാവ് അതിലെ വരികയും അയാളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അവസാനം അവന്റെ തലക്കടിച്ച് ആ വണ്ടിയിലിട്ട് കൊണ്ടുപോകുന്നു. അടുത്ത കൊലപാതകം ഉടൻ നടക്കുമെന്ന് കാണിച്ചാണ് എപ്പിസോഡ് 2 അവസാനിക്കുന്നത്.